താൻ മോളെ എവിടെ നിർത്തിയിരുന്നു പറഞ്ഞു?
ഇവിടെ സാറേ ഞാൻ എൻ്റെ മോളാക്കിയത്.
സാർ, ഇവിടെ തന്നെയുണ്ട് സാർ. സി ടൈപ്പ് ലൊക്കേഷനാണ് കിട്ടിയത്. 500 മീറ്റർ പരിധിക്കുള്ളിലാണെന്നാ പറഞ്ഞത്.
സാർ, ഇത്ര ഏരിയ ഉള്ള സ്ഥിതിക്ക് എങ്ങനെയാ?
തൻ്റെ ഗൂഗിളിൻ്റെ പാസ്വേഡ് പറഞ്ഞു.
റേച്ചൽ, എൻ്റെ മകളുടെ പേര് തന്നെ സാറേ.
എന്താ സാറേ? അത് ഞാനിവിടെ ഇല്ല സാറേ.
വേറെ ആരാ ഉള്ളേ?
ഇവിടെ ആരുമില്ല സാറേ.
അതെന്റെ ഫോണാ സാറേ.
ബിനി.
ഇടി ഇങ്ങോട്ട് വാടി. നടക്കങ്ങോട്ട്. എവിടാ കൊച്ചെ? എവിടാ വാടി? ഇങ്ങോട്ട് നടക്കാനല്ലേ പറഞ്ഞേ? ഇങ്ങോട്ട് വാടി. അയ്യോ, ഇങ്ങോട്ട് നടക്ക്. മോളെ, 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 മോളെ. ഒന്ന് അനങ്ങി നടക്കടി. ഇങ്ങോട്ട്.
മോളെ, മോളെ.
പപ്പ.
അയ്യോ.